أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. عن أبي الدرداء رضي الله عنه قال قال رسول الله صلى الله عليه وسلم لا تشرك بالله شيئا وإن قطعت وحرقت ولا تترك الصلاة مكتوبة متعمدا فمن تركها متعمدا فقد برئت منه الذمة ولا تشرب الخمر فإنها مفتاح كل شر. അബിദ്ദർദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ അള്ളാഹുവിനോട് യാതൊന്നിനെയും പങ്കുചേർക്കരുത്, നീ അംഗവിച്ഛേദം ചെയ്യപ്പെട്ടാൽ പോലും, നീ തീയിൽ ദഹിപ്പിക്കപ്പെട്ടാൽ പോലും. നീ മനഃപൂർവം ഒരു നിർബന്ധ നമസ്കാരവും ഉപേക്ഷിച്ചു പോകരുത്. ബോധപൂർവം ഒരാൾ നമസ്കാരം ഉപേക്ഷിച്ചാൽ അള്ളാഹു അവൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിവായി പോകും. നീ മദ്യപിച്ചു പോകരുത്, കാരണം അത് മുഴുവൻ തിന്മകളുടെയും താക്കോലാണ്. മൂന്ന് തിന്മകളെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് ഷിർക്കാകുന്നു. അള്ളാഹുവിൽ പങ്കുചേർക്കൽ മഹാപാപമാണെന്ന് നമുക്കറിയാം. അതിൻ്റെ ഗൗരവത്തെ സൂചിപ്പിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ലാ തുശ്രിക് ബില്ലാഹി ഷൈഅൻ, നീ അള്ളാഹുവിനോട് യാതൊന്നിനെയും പങ്കുചേർക്കരുത്. വ ഇൻ ഖുത്തിഅത, നീ അംഗവിച്ഛേദം ചെയ്യപ്പെട്ടാൽ പോലും. വ ഇൻ ഹുര്രിഖത, അതല്ല നീ തീയിൽ ദഹിപ്പിക്കപ്പെട്ടാൽ പോലും നീ ഷിർക്കിനെ സമീപിക്കരുത്. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, വലാ തത്റുക്കുസ്വലാത്ത മക്തൂബത്തൻ മുതഅമ്മിദ, നീ മനഃപൂർവം ഒരു നിർബന്ധ നമസ്കാരവും ഉപേക്ഷിച്ചു പോകരുത്. നമുക്കറിയാം, ഇസ്ലാമിൻ്റെ നെടും തൂണെന്നത് നമസ്കാരമാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ലാ ദീന ലിമൻ ലാ സ്വലാത്ത ലഹു, നമസ്കരിക്കാത്തവന് ദീൻ തന്നെയില്ല. ഇന്നമാ മൗലിഉസ്സലാ മിനദ്ദീനി കമൗലിഉർ റഅസി മിനൽ ജസദ്. ഒരു മനുഷ്യ ശരീരത്തിൽ അവൻ്റെ തലക്ക് എത്രമാത്രം സ്ഥാനമുണ്ടോ ആ സ്ഥാനമാണ് പരിശുദ്ധമായ ദീനിൽ നമസ്കാരത്തിനുള്ളത്.
ബൈനർ റജുലി വ ബൈന ശിർക്കി വൽ കുഫ്രി തർക്കുസ്സലാത്ത്. ഒരു വ്യക്തിയുടെയും ശിർക്ക് കുഫ്റുകളുടെയും ഇടയിലുള്ള അതിർവരമ്പ് നമസ്കാരം ഉപേക്ഷിക്കലാണ്. ഇങ്ങനെ തുടങ്ങി ധാരാളം ഹദീസുകൾ നമസ്കാരത്തിൻ്റെ പ്രാധാന്യത്തെ കുറിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. തുടർന്ന് ഹദീസിൽ പറയുന്നു, ഫമൻ തറക്കഹാ മുതഅമ്മിദൻ, എന്നാൽ ബോധപൂർവം ഒരാൾ നമസ്കാരം ഉപേക്ഷിച്ചാൽ ഫഖദ് ബൈഅത് മിൻഹു സിമ്മ, അള്ളാഹു അവൻ്റെ മേലുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിവായി പോകുന്നതാണ്. ഓരോ വ്യക്തിക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നമസ്കാരം ഉപേക്ഷിക്കലോട് കൂടിയിട്ട് അവൻ്റെ അടുക്കൽ നിന്ന് ഒഴിവായി പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മൂന്നാമതായി പ്രവാചകൻ പറയുന്നത്, വലാ തശ്റബിൽ ഖംർ, നീ മദ്യം കുടിക്കരുത്. ഫ ഇന്നഹ മിഫ്താഹു കുല്ലി ശർരിൻ, അത് മുഴുവൻ തിന്മകളുടെയും താക്കോലാകുന്നു. ഒരു സംഭവം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. ഇസ്രായേൽ സമുദായത്തിൽപ്പെട്ട അക്രമിയായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം ഒരാളെ പിടികൂടി. എന്നിട്ട് അയാളോട് നാലു തെറ്റുകളിൽ ഒന്ന് ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഒന്നുകിൽ മദ്യം കുടിക്കണം, അല്ലെങ്കിൽ ഒരാളെ കൊല്ലണം, അതുമല്ലെങ്കിൽ വ്യഭിചരിക്കണം, അതും പറ്റില്ലെങ്കിൽ പന്നിമാംസം കഴിക്കണം. ഇവയിലേതെങ്കിലും ഒന്ന് ചെയ്യാത്ത പക്ഷം രാജാവ് അയാളെ വധിച്ചു കളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് നേരത്തെ ആലോചനയ്ക്ക് ശേഷം അയാൾ മദ്യം കുടിക്കാൻ തീരുമാനിച്ചു. മദ്യം കുടിക്കലോടുകൂടി ആ രാജാവ് എന്തൊക്കെ തിന്മകൾ അയാൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചുവോ അതൊക്കെയും അയാൾ ചെയ്തു. ഇങ്ങനെയാണ് മദ്യം ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ഇടപെടുന്നത്. ഒരു സത്യവിശ്വാസി എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് വിട്ടുനിൽക്കാൻ ഉപദേശിച്ച എല്ലാത്തിൽ നിന്നും വിട്ടുനിൽക്കൽ നമ്മുടെ മേൽ ബാധ്യതയാണ്. എല്ലാ മഹാപാപങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വആഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.